നിങ്ങളുണ്ടല്ലേ, ഞാൻ കൊച്ചി കായലിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അതായത് അരമണിക്കൂർ യാത്ര വെറും 6 രൂപക്ക്. നിങ്ങൾ ഞെട്ടിപ്പോയില്ലേ? ഈ 6 രൂപക്ക് കൊച്ചി കായലിലൂടെ നമുക്ക് കാഴ്ചകൾ കണ്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ അങ്ങോട്ട് പോകാം.
നമ്മളിന്ന് എറണാകുളത്താണ്, എറണാകുളം ബോട്ട് ജെട്ടിയിൽ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരു ബോട്ട് യാത്രയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. നമ്മൾ ബോട്ട് ജെട്ടിയിൽ എത്തിയിട്ടുണ്ട്. ബോട്ട് ജെട്ടിയിൽ വന്നപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കണ്ട കാഴ്ച മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിലാണ്. ഇവിടുത്തെ ജോലിക്കാരുടെ യൂണിയൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവരെ സമ്മേളനവും കാര്യങ്ങളുടെയൊക്കെ കൊടിയും തോരണമൊക്കെ തൂക്കി ആകെ അലങ്കോലപ്പെടുത്തിയിട്ടിരിക്കുകയാണ്. KSRTC പോലെ തന്നെ കേരള വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ യാത്രാ ബോട്ടുകളാണ് ഇവിടെ നിന്ന് സർവീസ് നടത്തുന്നത്. ഇവിടെ നിന്ന് ഫോർട്ട് കൊച്ചി, അതേപോലെ തന്നെ ഒരുപാട് ദ്വീപുകളിലേക്ക്
യാത്രാ സൗകര്യമുണ്ട്.
നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ നീണ്ട ക്യൂ ആണ് കണ്ടത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെപ്പറേറ്റ് ലൈനാണുള്ളത്. ബോട്ട് വരുന്നതനുസരിച്ചായിരിക്കും നമുക്ക് ടിക്കറ്റ് വിതരണം ചെയ്യുന്നത്.
നമ്മൾ ക്യൂവിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ടിക്കറ്റിന് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. വെറും 6 രൂപ മാത്രമാട്ടോ ഉള്ളത്.
ഇനി നേരെ ബോട്ടിലേക്ക്. നമുക്ക് പോകാനുള്ള ബോട്ട് റെഡിയാണ്. ഇനി കുറച്ച് നേരം കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് നമുക്കങ്ങോട്ട് നടക്കാം. ഇത് പഴയ കാലത്തുള്ള തടിയുടെ ബോട്ടല്ല, നല്ല ഫൈബറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള നല്ല സെറ്റപ്പ് ബോട്ടുകളാണ് ട്ടോ ഈ കാണുന്നത്. യാത്രക്കാർ ഓരോരുത്തരായിട്ട് ബോട്ടിലേക്ക് കയറുകയാണ്. നമ്മൾ കയറി ചെന്ന് ഒരു ബോട്ടിലേക്കാണ് ട്ടോ. ഈ ബോട്ടിലല്ല നമ്മൾ യാത്ര ചെയ്യുന്നത്, ഇതിൻ്റെ അപ്പുറം കിടക്കുന്ന ബോട്ടിലേക്കാണ്. അപ്പം ഇതുവഴി ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറമായിട്ട് പോകാൻ. ബോട്ട് അടിപൊളിയാണ് ട്ടോ, സൂപ്പർ. വാട്ടർ മെട്രോക്ക് ഉപയോഗിക്കുന്ന ആ തരത്തിലുള്ള ആ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള ബോട്ട്, നല്ല വിസ്താരമുള്ള അടിപൊളി സെറ്റപ്പ് ബോട്ടെന്ന് പറയാം. കുറച്ച് സമയം കൊണ്ട് തന്നെ ബോട്ടിൻ്റെ എല്ലാ സീറ്റും ഫുള്ളായി കഴിഞ്ഞു. നല്ല കാറ്റ് കായലിൽ നിന്ന് നമുക്ക് ബോട്ടിലേക്ക് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടിൻ്റെ അകത്ത് നല്ല ഫാനിൻ്റെ കാറ്റും കിട്ടുന്നുണ്ട്. ബോട്ട് എടുത്തിട്ടുണ്ട്. ബോട്ടിൽ നിന്ന് മെട്രോ സിറ്റിയുടെ ഓരോ കാഴ്ചകളും നമുക്ക് കാണാം. ഒരു ഷിപ്പ് നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതിന് തൊട്ട് ചേർന്നാണ് ഈ ബോട്ട് പോകുന്നത്. യമഭീകരനായിട്ടുള്ളൊരു ഷിപ്പ് കണ്ട, അതിനകത്ത് നിറയെ ക്രൂഡ് ഓയിലാണ്. കൊച്ചിൻ റിഫൈനറിയിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ വന്നിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് ക്രൂഡ് ഓയിൽ പമ്പ് ചെയ്ത് റിഫൈനറിയിലേക്ക് എത്തിക്കുന്നു. അവിടെ ശുദ്ധീകരിക്കുകയാണ്. അങ്ങ് ദൂരെയായി ഒരു പടുകൂറ്റൻ ബിൽഡിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് ബോൾഗാട്ടി ദ്വീപിലെ ലുലു ഗ്രൂപ്പിൻ്റെ ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നിലേക്ക് പോകുമ്പോൾ ഒരു വലിയ ക്രെയിൻ കണ്ടോ?
ഇതാണ് ട്ടാ DP World Dubai port. Vallarpadam ദ്വീപിലാണ് ഈ പോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ദിനം പ്രതി വലിയ വലിയ കപ്പലുകളാണ് ഇവിടെ വന്നു പോകുന്നത്. ആയിരക്കണക്കിന് കണ്ടെയ്നറുകളിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ചരക്ക് ഗതാഗതം നടത്തിക്കൊണ്ടിരിക്കുന്നു. അരമണിക്കൂർ കൊണ്ട് നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. ഫോർട്ട് കൊച്ചിയുടെ സൗന്ദര്യം നമ്മൾ പറയുന്നതിൻ്റെ അപ്പുറമാണ്. ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. നമ്മുടെ ചാനലിൽ തന്നെ ഇതിക്ക് മുന്നേ വീഡിയോ നമ്മൾ ഫോർട്ട് കൊച്ചിയുടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇത് കാണിക്കുന്നില്ല. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഇത്രയും സൗന്ദര്യമുള്ള മെട്രോ സിറ്റിയുടെ കായലിലൂടെ ഒരു യാത്ര, അത് ലോകത്ത് കൊച്ചിയിൽ മാത്രമാണ്. അതും അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചിയിൽ. കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന് വെറുതെ പറഞ്ഞ വാക്കല്ല.